ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ഡയറി മിൽക്കും പാലും ഉപയോഗിച്ചിട്ടുള്ള അടിപൊളി ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാനിവിടെ ഒരു 4 ഗ്ലാസ് ഏകദേശം ഒരു 800 ml പാലെടുത്തിന്. ഇതിലേക്കൊരു 3-4 ടേബിൾ സ്പൂൺ പാൽപ്പൊടി അത് ഈ പാലിൽ തന്നെ മിക്സാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ കട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ പാൽപ്പൊടിയൊക്കെ നല്ലോണം കലക്കിയെടുത്താണ്. ഇതിലേക്ക് ഇനി നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ടെടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു 4-5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മധുരം അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂണോളം വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുത്തണേ. അപ്പോൾ ഈ ഒരു ഫ്ലേവറിന് വേണമെന്നില്ല, ഞങ്ങളതിൽ പിസ്തൻ്റെ എസൻസോ അല്ലെങ്കിൽ സ്ട്രോബെറിൻ്റെ എസൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഡയറി മിൽക്കാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 40 റുപ്യൻ്റെ ഡയറി മിൽക്ക് എടുത്താണ്. ഇപ്പോൾ റൂം ടെമ്പറേച്ചറിൽ ഡയറി മിൽക്ക് എടുക്കണേ. എന്നതിന് ശേഷം നമുക്കിതൊന്ന് പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ടത് നേരെ ഒരു ചുടുവെള്ളത്തിൽ വെച്ചിട്ട് മെൽറ്റാക്കി എടുക്കുക. അപ്പോൾ അങ്ങനെ മെൽറ്റാക്കണ സമയത്ത് ഇത് ചൂട് കൂടിയിട്ട് കട്ട കുത്താതെക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം പാലൂടെ ഒഴിച്ചു കൊടുത്തിന്. നല്ല ചൂടുള്ള പാലാണ് ഒഴിച്ചത്. അത് ഉപയോഗിച്ചിട്ട് വീണ്ടും നന്നാക്കി ഒന്ന് ഇളക്കി ഇളക്കി മെൽറ്റാക്കി എടുക്കുക. ഇപ്പോൾ നമ്മൾ ഡയറി മിൽക്ക് ഞാൻ നന്നാക്കി ഒന്ന് മെൽറ്റാക്കി എടുത്തണ്. അതുപോലെ തന്നെ ചൈന ഗ്രാസ് ഞാൻ കുതിർത്താൻ വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ചൈന ഗ്രാസും നമുക്കിന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഫ്ലെയിമിലേക്ക് നമ്മൾ നേരത്തെ പാലും വെച്ചിന്, അതുപോലെ തന്നെ അപ്പുറത്തെ ഫ്ലെയിമിലേക്ക് ചൈന ഗ്രാസും വെച്ചിന്. പാൽ ഏകദേശം ചൂടായതിന് ശേഷമാണ് ചൈന ഗ്രാസ് വെച്ചത്. എന്നിട്ട് രണ്ടൊന്ന് മെൽറ്റാക്കി എടുത്തത്. രണ്ടും തിളച്ചിട്ട് ഏകദേശം ഒരേ ടെമ്പറേച്ചർ ആകുമ്പോൾ ഞാൻ ഈ ചൈന ഗ്രാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്ത്. എന്നിട്ട് ചൈന ഗ്രാസ് ജസ്റ്റ് ഒറ്റ മിനിറ്റ് ഒന്ന് ആ ഒരു ഭയങ്കരമുള്ള ചൂടുണ്ടല്ലോ അതൊന്ന് തണുത്തതിന് ശേഷം പിന്നെ ഞാൻ ഈ പാലിലേക്ക്, തിളച്ച പാലിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചൈന ഗ്രാസ് വല്ലാണ്ട് ചൂടാറിപ്പോകരുത്, രണ്ടും ഏകദേശം ഒരേ ടെമ്പറേച്ചർ ആവണം കേട്ടോ. അടുത്തായിട്ട് ഈ ഒരു മിക്സിന്ന് കുറച്ച് ചൂടോട് കൂടി തന്നെ നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഡയറി മിൽക്ക് ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചെടുക്കുക. കുറച്ച് മാത്രമേ ഒഴിച്ചെടുക്കണുള്ളൂ കേട്ടോ, അത് മുകളിൽ ഒരു ലെയർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ഈ ഒരു മിക്സിലേക്ക് മെൽറ്റായി കിട്ടണവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മളെ ഡയറി മിൽക്കിൻ്റെ മിക്സും ഇവിടെ റെഡിയാണ്. അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഒരു പുഡിംഗ് ട്രേയിലേക്ക് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വാനിലൻ്റെ മിക്സ് അതാദ്യം ഈ ഒരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തണേ. ഇനി ഇതൊന്ന് കുറച്ച് ചൂടാറി ചെറുതായിട്ടൊന്നിങ്ങനെ സെറ്റായി വരുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഡയറി മിൽക്കിൻ്റെ മിക്സ് അതും ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചെടുക്കാം. അപ്പോൾ ഒഴിക്കുന്ന സമയത്ത് ഒന്നാകെ ഒഴിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് ഏത് ഡിസൈനിലാണോ വേണ്ടത് ആ രീതിയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഞാൻ ഡയറി മിൽക്കിൻ്റെ ആ ഒരു മിക്സും അതിൻ്റെ മുകളിൽ മൊത്തത്തിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വെള്ളം കാണുന്നേ ഉള്ളൂ. പിന്നെ ഞാനന്ന് ഒരു വൈറ്റ് പൗഡർ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പാൽപ്പൊടി ഇങ്ങനെ തരിച്ചിട്ട് കൊടുത്തിന് കേട്ടോ. പക്ഷേ അത് കുറച്ചൊന്ന് ഫ്ലോപ്പായി, അത് പെട്ടെന്ന് ഇങ്ങനെ മെൽറ്റായിപ്പോയി. അപ്പോൾ ആ ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഭംഗി കിട്ടിയില്ല. പക്ഷേ പാൽപ്പൊടി ആയതിനെക്കൊണ്ട് തന്നെ കുറച്ചുകൂടി ടേസ്റ്റ് കൂടീന്. അടുത്തായിട്ട് ഡെക്കറേറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളെ കയ്യിലുള്ള നട്ട്സ് ഏതാണോ അത് ഉപയോഗിച്ച് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനേതായാലും ബദാം ഉപയോഗിച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യണത്. അതുപോലെ തന്നെ ഞാൻ സ്നിക്കേഴ്സ് ചെറിയ പീസാക്കിയിട്ട് അത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോക്ലേറ്റൊക്കെ ഇഷ്ടമുള്ള അനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ചെറീസ് ഉപയോഗിച്ചിട്ടുണ്ട് ഡെക്കറേറ്റ് ചെയ്യാൻ.
ഇപ്പോൾ നമ്മളെ ഡെക്കറേഷൻ പരിപാടി ഏകദേശമൊക്കെ കഴിഞ്ഞാണ്. പക്ഷേ ഇത് കുറച്ച് കഴിഞ്ഞപ്പോഴുള്ളൊരു അവസ്ഥയാണിത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേനോ, ഒരു പാൽപ്പൊടിയൊക്കെ മെൽറ്റായിട്ട്, പക്ഷേ കാണാൻ വേറൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞാണ്. നമ്മളൊരു വാനില diary milk pudding ഇവിടെ റെഡി ആയി കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ടൊക്കെ ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കണേ.